ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ടൂറിസ്റ്റ് വെഹിക്കിൾ, ഗുഡ്സ് വെഹിക്കിൾ പോലെയുള്ള വാഹനങ്ങളുടെ ബോർഡർ ടാക്സുകൾ ഓൺലൈനായി പേയ്മെന്റ് നടത്തുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ പരിവാഹൻ സേവായുടെ വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ബോർഡർ ടാക്സ് അടയ്ക്കുന്നതിനായിട്ട് മെയിൻ മെനുവിലെ ഓൺലൈൻ സർവീസസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സബ് മെനുവിലെ ചെക്ക് പോസ്റ്റ് ടാക്സ് എന്ന സബ് മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് ടാക്സിന്റെ പേജിലെത്തുന്നതാണ്. ഈ പേജിൽ നമുക്ക് ഏറ്റവും താഴെയായി ടാക്സ് പേയ്മെന്റ് എന്ന മെനു കാണാവുന്നതാണ്. അതല്ല എങ്കിൽ മെയിൻ മെനുവിലെ ബോർഡർ ടാക്സ് പേയ്മെന്റ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ടാക്സ് പേയ്മെന്റ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബോർഡർ ടാക്സ് പേയ്മെന്റ് എന്ന ഫോമിൽ എത്തുന്നതാണ്. ഇവിടെ ആദ്യം നമുക്ക് വിസിറ്റിംഗ് സ്റ്റേറ്റ് നെയിം ആണ്. നമ്മൾ ബോർഡർ ടാക്സ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ബോർഡർ ചെക്ക് പോസ്റ്റ് ഉൾപ്പെടുന്ന സ്റ്റേറ്റ് ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം സർവീസ് നെയിം ആണ്. സർവീസ് നെയിം എന്നുള്ള ഭാഗത്ത് വെഹിക്കിൾ ടാക്സ് കളക്ഷൻ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എൻ സി ആറിന്റെ കേസിൽ എൻ സി ആർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം ഗോ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റിന്റെ ബോർഡർ ടാക്സ് പേയ്മെന്റിന്റെ എൻട്രി ഫോം വരും. ഇവിടെ ആദ്യം വെഹിക്കിൾ നമ്പർ ആണ്. വെഹിക്കിൾ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ വാഹനത്തിന്റെ വെഹിക്കിൾ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വാഹനത്തെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ഫില്ലാകുന്നതാണ്. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനുവലായിട്ട് തന്നെ എല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തതായി നമ്മൾ മൊബൈൽ നമ്പർ എന്ന ഭാഗത്തെ ഒരു മൊബൈൽ നമ്പർ കൊടുക്കേണ്ടതാണ്. അടുത്തതായി ടാക്സ് മോഡ് എന്ന ഭാഗത്ത് വീക്ക്ലി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു ആഴ്ചത്തേക്കുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. ശേഷം district or R T O name എന്ന ഭാഗത്ത് നമ്മൾ കടക്കാൻ ഉദ്ദേശിക്കുന്ന ചെക്ക് പോസ്റ്റ് ഉൾപ്പെടുന്ന ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ആർ ടി ഒ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം താഴെയുള്ള ചെക്ക് പോസ്റ്റ് നെയിം എന്ന ഭാഗത്ത് നിങ്ങളുടെ ചെക്ക് പോസ്റ്റ് ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ടാക്സ് ഫ്രം എന്ന ഭാഗത്ത് നിങ്ങൾ കടക്കാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏകദേശം ചെക്ക് പോസ്റ്റിന് അടുത്തെത്തുന്ന ഡേറ്റ് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരാഴ്ചത്തേക്കാണ് ഇതിന് വാലിഡിറ്റി ഉള്ളത്. ശേഷം ഏറ്റവും താഴെയായിട്ടുള്ള കാൽക്കുലേറ്റ് ടാക്സ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് വാഹനത്തിന് ഈടാക്കുന്ന ടാക്സ് കാണാവുന്നതാണ്. നാനൂറ്റി രണ്ട് രൂപയാണ് ഇവിടുത്തെ കേസിലായിരിക്കുന്നത്. നിങ്ങളുടെ വാഹനത്തിനനുസരിച്ച് ഇത് മാറ്റം വരുന്നതാണ്. അതിനുശേഷം പേ ടാക്സ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ് കൂടി വരുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ എത്തുന്നതാണ്. ഇവിടെ സെലക്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്ന ഭാഗത്ത് കാനറ ബാങ്ക് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I accept terms and conditions എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ഇവിടെ നമുക്ക് യു പി ഐ പേയ്മെന്റോ നെറ്റ് ബാങ്കിങ്ങോ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ച് പേയ്മെന്റ് നടത്താവുന്നതാണ്. പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഓൺലൈനായിട്ട് നമ്മൾ ബോർഡർ ടാക്സ് അടയ്ക്കുന്നതിനായിട്ട്. ടൂറിസ്റ്റ് വാഹനങ്ങൾക്കോ അതുപോലെ ഗുഡ്സ് വാഹനങ്ങൾക്കോ ഒക്കെ ഇതുപോലെ ബോർഡർ ടാക്സ് നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.